ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ആദിത്യനാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ വീട് വിട്ടു പോവുകയാണെന്ന്, ആർക്കും എന്നെ വിശ്വാസമല്ലല്ലോ, ഞാൻ പറയുന്നതും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അമൃതയാണെങ്കിൽ ആദിത്യേട്ടൻ നിൽക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആദിത്യൻ കേൾക്കുന്നില്ല. എല്ലാവരും ആദിത്യനെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ ആരും പറയുന്നത് കേൾക്കാതെ വണ്ടി എടുത്തുകൊണ്ട് ആദിത്യൻ അവിടെ നിന്നും പോകുന്നു. അമൃത അപ്പോൾ ഒരുപാട് കരഞ്ഞുകൊണ്ട് ആനന്ദവർമ്മയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവൻ ദൂരെയെങ്ങും പോകത്തില്ല, കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും, അവന്റെ സങ്കടം തീരുമ്പോൾ തിരിച്ചു വരുമെന്നൊക്കെ പറയുന്നു. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഐശ്വര്യയ്ക്കും ഐശ്വര്യയുടെ അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. ഐശ്വര്യയുടെ അമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഞാൻ വന്നതിന്റെ ഐശ്വര്യമൊക്കെ ഉണ്ടായെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്റെ പ്ലാൻ പ്രകാരമാണ് ഇങ്ങനെയൊക്കെ നടന്നതെന്ന്. താമസിയാതെ ഇവിടെയുള്ളവരെല്ലാം അടിച്ചു പിരിഞ്ഞ് ഈ കുടുംബമേ തകരുന്നത് കാണുമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും അതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അശ്വതിയുടെ വീട്ടിലേക്ക് ബാങ്കുകാർ വരികയാണ്. ജപ്തി നോട്ടീസ് ഒട്ടിക്കാൻ വേണ്ടിയാണ് വരുന്നത്. അശ്വതിയുടെ അമ്മയും അശ്വതിയും ഒട്ടിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർ കേൾക്കുന്നില്ല, അവരൊട്ടിക്കുകയാണ്. ഒട്ടിച്ചതിന് ശേഷം പറയുന്നുണ്ട്, ഒരാഴ്ച കൂടെ സമയമുണ്ട്, അതിനുള്ളിൽ പതിനഞ്ച് ലക്ഷം രൂപ അടയ്ക്കണം, അല്ലെങ്കിൽ ഈ വീട് ജപ്തി ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകുന്നു. അശ്വതിയുടെ അമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ തളർച്ചയുണ്ടാകുന്നുണ്ട്. അശ്വതി ഉടനെ തന്നെ വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുന്നു. അശ്വതിയുടെ അമ്മ പറയുന്നുണ്ട്, ഇനി ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ. അശ്വതി അപ്പോൾ ഈ വീട് വിട്ടു പോകണമെന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഈ വീട് വിട്ടു പോകാൻ പറ്റത്തില്ല, ഒന്നുകിൽ നീ ജയേഷിനെ വിവാഹം കഴിക്കണം, അവനെ വിവാഹം കഴിച്ചാൽ പതിനഞ്ച് ലക്ഷം തരും, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, അരുണിനോട് പതിനഞ്ച് ലക്ഷം രൂപ ചോദിക്കണം, അവന് നിനക്ക് പൈസ തരേണ്ട കടമയുണ്ട്, നിന്നെ താലി കെട്ടിയവനല്ലേ, നിന്റെ കുഞ്ഞിന്റെ അച്ഛനല്ലേ എന്നൊക്കെ പറയുന്നു. ഈ വീട് ജപ്തി എങ്ങാനും ചെയ്താൽ ഞാൻ ഉറപ്പായിട്ടും ഈ വീട്ടിൽ തന്നെ തൂങ്ങി മരിക്കുമെന്നൊക്കെ അമ്മ പറയുകയാണ്. അശ്വതിയുടെ അമ്മ പറയുന്നുണ്ട്, നീ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചു, ഒന്നുകിൽ നീ അരുണിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങണം, അല്ലെങ്കിൽ നീ ഉറപ്പായിട്ടും ജയേഷിനെ വിവാഹം കഴിച്ചിരിക്കണമെന്ന് പറയുന്നു. അശ്വതി മൊത്തത്തിൽ പ്രശ്നത്തിലാകുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ശേഷം കാണിക്കുന്നത് വിഷമിച്ചിരിക്കുന്ന അമൃതയാണ്. അമൃതയുടെ അടുത്തേക്ക് ശ്യാമയും അഖിലും ചെല്ലുന്നു. അഖിൽ അമൃതയോട് ചോദിക്കുന്നുണ്ട്, അമൃതേട്ടത്തിക്ക് എന്നെ വിശ്വാസമില്ലേ, എന്നോട് ദേഷ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്, നിങ്ങളെയാണെങ്കിൽ ആദിത്യേട്ടൻ വിശ്വസിക്കുന്നില്ലല്ലോ, അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടമെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, ആദിത്യേട്ടനെ ഞാൻ എത്ര ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്, എന്റെ സ്നേഹവും ആദിത്യേട്ടൻ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അഖിലും ശ്യാമയും അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ ആദിത്യേട്ടനെ അന്വേഷിച്ചു പോവുകയാണെന്നൊക്കെ. ശ്യാമ അപ്പോൾ ആദിത്യനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആദിത്യേട്ടൻ ഫോൺ എടുക്കുന്നില്ല. ശ്യാമയും അഖിലും അമൃതേട്ടത്തിയെ സമാധാനപ്പെടുത്തിയിട്ട് ആദിത്യനെ നോക്കാനായിട്ട് പോകുന്നു. ശ്യാമയും അഖിലും ആദിത്യനെ തേടുകയാണ്. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കാർ ഒതുക്കിയിട്ടിട്ട് ആദിത്യൻ കിടന്നുറങ്ങുന്നത് കാണുന്നു. അഖിൽ കാറ് നിർത്തിയിട്ടാണെങ്കിൽ ആദിത്യന്റെ കാറിൽ വന്ന് തട്ടുന്നുണ്ട്. ആദിത്യനാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നു.
ആദിത്യൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്കിവിടെയും സമാധാനം തരത്തില്ലയോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അമൃതേട്ടത്തി ഒരുപാട് വിഷമിച്ചിരിക്കുകയാണെന്നൊക്കെ. ആദിത്യൻ അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ അമൃതയെ എത്രമാത്രം സ്നേഹിച്ചതാണ്, അവൾ പോലും എന്നെ വിശ്വസിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, ആദിത്യേട്ടനെതിരെ അഖിൽ സാർ ഒരിക്കലും ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, ഞാനും അങ്ങനെയൊക്കെയാണ് കരുതിയതെന്ന്. ശ്യാമ പറയുന്നുണ്ട്, സത്യമൊക്കെ നമുക്ക് തെളിയിക്കാം, അപ്പൊ ആദിത്യേട്ടന് മനസ്സിലാകും എന്താണെന്നൊക്കെ കാര്യം. ആദിത്യൻ അപ്പോഴും ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, വീട്ടിൽ അച്ഛനും അമ്മയും ഒക്കെ വിഷമിക്കും, അമൃതേട്ടത്തിയും ഒരുപാട് സങ്കടപ്പെടും, ആദിത്യേട്ടനില്ലാതെ എല്ലാവരും സങ്കടപ്പെടുമെന്നൊക്കെ പറയുന്നു. ഏട്ടന്റെ അനിയത്തിയല്ലേ പറയുന്നത്, ഒന്ന് കേക്കെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ അപേക്ഷിക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.